നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ചൂട് മാറുകയും മഴയുടെ സാധ്യത കൂടുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്ന് തന്നെ, അതായത് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് വിവിധയിടങ്ങളിൽ പരക്കെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസവും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നും KERALA ത്തിലെ വിവിധ തീരങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി KERALA തീരത്ത് ഇന്ന് രാവിലെ 5:30 മുതൽ വൈകിട്ട് 5:30 വരെ 0.2 മുതൽ 0.6 മീറ്റർ വരെ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാട് തീരത്ത് ഇന്ന് രാവിലെ 5:30 മുതൽ വൈകിട്ട് 5:30 വരെ 0.5 മുതൽ 0.7 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഒരു സാഹചര്യത്തിൽ കടലിലേക്ക് കളിക്കാനോ കുളിക്കാനോ ഒക്കെ ഇറങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് കള്ളക്കടൽ പ്രതിഭാസം എന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ്. കടൽ ശാന്തമായിരിക്കുകയും എന്നാൽ പെട്ടെന്ന് തന്നെ കരയിലേക്ക് വലിയ തിരമാലകളുടെ രൂപത്തിൽ കയറി വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. എന്നാൽ പിന്നീട് വീണ്ടും ഇത് തിരികെ പോയി നിമിഷങ്ങൾക്ക് ശേഷം സാധാരണ നിലയിലേക്ക് വരും. എന്നാൽ പിന്നീടും ഇതേ രീതി തുടരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിയാതെയോ അല്ലെങ്കിൽ കടലിന്റെ സ്വഭാവമോ അറിയാതെയോ കടലിലേക്ക് എത്തുന്നവരും കടലിലെ തിരയുടെ ശാന്തത കണ്ട് കടലിലേക്ക് കുളിക്കാൻ ഇറങ്ങുന്നവരും ഇത്തരത്തിൽ മരണക്കയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക തന്നെയാണ് ചെയ്യുന്നത് ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും KERALA തീരത്തിന്റെ വിവിധയിടങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ കടലിലേക്ക് ഇറങ്ങേണ്ടത് വളരെ വലിയ രീതിയിലുള്ള ജാഗ്രതയോടുകൂടി മാത്രമേ ഉള്ളൂ. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ പ്രത്യേകം ജാഗ്രത പാലിക്കുകയും വേണം.